ഹലോ ഗൈസ്, നമ്മളിതാ masinagudi വഴി ഊട്ടിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ട്രെൻഡ് കഴിഞ്ഞു എന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോവരുതെന്നൊന്നുമില്ലല്ലോ. അപ്പൊ ഏതായാലും കൂടുതൽ വലിച്ചു നീട്ടണില്ല, ഇവിടെ നിന്നിട്ട് ഇറങ്ങട്ടെ. ഇറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം.
masinagudi വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
യാത്രകളോട് എനിക്ക് പണ്ടേ പ്രണയമാണ്. അതും കാടും മലയും പച്ചപ്പും താണ്ടിയുള്ള യാത്രയോട് ഇഷ്ടം കൂടും. ഉച്ചവേലിലെ തീക്ഷ്ണമായ ചൂട് മാറ്റിയ യാത്ര ഭയങ്കര രസമായിരുന്നു. ആ ചൂടിന്റെ ക്ഷീണത്തിലാകും വണ്ടിയിൽ കയറിയുടനെ ഇവനങ്ങ് ഉറങ്ങി. പോകുന്ന വഴികൾ അതിമനോഹരമായിരുന്നു. തെളിഞ്ഞ ആകാശം, ഇരുവശങ്ങളിലും തണലേകുന്ന തലയെടുപ്പുള്ള മരങ്ങൾ. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ഗൂഡല്ലൂരിലോട്ടാണ്. ഈ പ്രകൃതി ഭംഗി, പ്രകൃതി ആസ്വാദനം എന്നൊക്കെ പറയില്ലേ, അത് ഈ വഴികളെ അക്ഷരം തെറ്റാതെ വിളിക്കാം, എഴുതാം, കാണാം. ഒത്തിരി നേരത്തെ യാത്രയ്ക്ക് ശേഷം ആ മടുപ്പൊന്ന് മാറ്റുവാനായി നല്ല കുടമോര് കിട്ടുന്ന കട കണ്ടപ്പോ അവിടുന്ന് വണ്ടി ചവിട്ടി. കിട്ടാവുന്ന മോരൊക്കെ മോന്തിയിട്ട് യാത്ര വീണ്ടും തുടർന്നു. നീണ്ടു വളഞ്ഞ് കുറുകി നിവർന്ന് പടർന്നു കിടക്കുന്ന അസംഖ്യം വഴികളാണ് ഏത് യാത്രയുടെയും ഹരം. ലക്ഷ്യസ്ഥാനമല്ല, വഴികളാണ് യാത്ര. യാത്രകൾ സമ്മാനിക്കുന്ന ആവേശത്തിനൊപ്പം എത്താൻ വിഖ്യാത ടൂറിസ്റ്റ് സ്പോട്ടുകളിലെ കണ്ടു പഴകിയ കാഴ്ചകൾക്ക് ബാല്യം പോരാ. ചുമരിറങ്ങുന്ന കാറ്റിലൂടെ ഊളിയിടുന്ന ഓരോ യാത്രയും വഴി തീരാതെ വണ്ടി നിർത്താതെ അങ്ങനെ അങ്ങ് പോകാനായാലെന്ന് കൊതിക്കും. സ്കൂൾ കാലം മുതൽ നമ്മുടെ സ്ഥിരം ടൂർ ഡെസ്റ്റിനേഷനായ ഊട്ടി ആവർത്തനത്തിന്റെ ചുളിവുകളില്ലാതെ ഇപ്പോഴും യാത്രക്കാരെ മോഹിപ്പിച്ചു കൊണ്ടിരിക്കുന്നതിനും ഇങ്ങനെയൊരു പ്രണയമാവും കാരണം. മരങ്ങൾക്കിടയിൽ കാണുന്ന പെട്ടിപ്പെട്ടി വീടുകൾ കണക്ക് പുസ്തകത്തിൽ അളവുകൾക്ക് വരച്ച ക്യൂബുകൾ പോലെ ഉണ്ടായിരുന്നു. കാണാൻ എന്താ ഒരു ഭംഗി. ഗൂഗിൾ മാപ്പിലെ പെണ്ണിനെയും നമ്മൾ വെറുതെ കൂടെ കൂട്ടി. ഈ മലമണ്ടയിലെ വളവും ചെരുവുകളൊക്കെ ഈ മദാമക്കൊച്ച് എങ്ങനെ അറിയുന്നു എന്ന ചിന്തയോടെ തല നേരെ പുറത്തേക്കിട്ടു. അപ്പ കണ്ട കാഴ്ച ഈ കണ്ണിൽ നിന്നും മനസ്സിൽ നിന്നും മായ്ച്ചു കളയാനേ പറ്റില്ല, അത്രമേൽ ഭംഗിയുള്ളതായിരുന്നു. പണ്ടൊക്കെ കഥാപുസ്തകങ്ങൾ വായിക്കുന്ന സമയത്ത് അതിലുള്ള ഓരോ സ്ഥലങ്ങളിലും മനസ്സിൽ ഭാവനയിൽ വരുന്ന സമയത്ത് ആ മരങ്ങൾക്കൊക്കെ പല നിറത്തിലുള്ള ഒരു ഇലകളും കായ്കളൊക്കെ ആയിട്ടാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും അതുപോലത്തെ ഒരു ഡെസ്റ്റിനേഷനിൽ എത്തിയ ഫീലായിരുന്നു എനിക്ക് സത്യം പറഞ്ഞാല്. അതിന്റെ ഭംഗി ആസ്വദിച്ച് ഞാൻ പുറത്തേക്കിട്ട തല ഉള്ളിലേക്ക് എടുത്തതേയില്ല. അതുവഴി കുറേ തോടുകളും പുഴകളും ഒക്കെ കാണായിരുന്നു. അതിലോട്ട് ഇതേ നമ്മുടെ ആനകളൊക്കെ വെള്ളം കുടിക്കാനായിട്ട് വരുന്നുണ്ട്. എന്താ പറയാ, പണ്ട് കഥാപുസ്തകം വായിക്കുമ്പോൾ മനസ്സിൽ വന്ന അതേ ചിത്രമുള്ള ലോകത്തോട്ട് എത്തിയൊരു ഫീലായിരുന്നു എനിക്ക്.
അങ്ങനെ നമ്മളിതാ മസിനഗുഡിയിലേക്ക് എത്തി. കുറച്ചകലം താണ്ടി ചെന്നപ്പോൾ ഒരു ഗ്രാമം കണ്ടു. ഇത്തിരി കടകളും ഒത്തിരി മരങ്ങളും നല്ല കുറെ മനുഷ്യരും. അവിടെ ഒരു ഹോട്ടൽ അന്വേഷിച്ചു കുറേ നടന്നു. ഒടുവിൽ അവിടെ ഒരു ഹോട്ടൽ കണ്ടെത്തി. മലയാളികളുടെ കട തന്നെ. അവിടെ നിന്ന് നല്ലൊരു ഉച്ചയൂണ് കഴിച്ചു. വഴിയിലിടയ്ക്കിടെ കേരള രജിസ്ട്രേഷൻ ബുള്ളറ്റുകളും കാറുകളും ഞങ്ങളെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. ചെല്ലുന്നിടത്തെല്ലാം മലയാളികൾ എന്നുള്ളത് വേറൊരു പ്രത്യേകതയാണ്. അത് കാരണം കേരളം വിട്ടു എന്നൊരു ഫീലൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. കാടും മലയൊക്കെ കണ്ട് പതിയെ മസിനഗുഡിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മനോഹരമായ ഒരു താഴ്വാരം കാണാം. ആ മലയുടെ പശ്ചാത്തലത്തിൽ നിന്നാണ് ഷാറൂഖ് ഖാന്റെ പോസിൽ എല്ലാവരും കൈവിടർത്തി ഫോട്ടോ എടുക്കുന്നത്. മസിനഗുഡിയുടെ ആസ്വാദനം ശരിക്കും അറിയണമെങ്കിൽ മഞ്ഞും മഴയുള്ള കാലത്ത് വരണം. അപ്പോഴേ അവിടങ്ങളിലെല്ലാം പൂത്തു നിൽക്കുന്നതിന്റെ ഭംഗി കാണാൻ കഴിയുകയുള്ളൂ. കുറേ ദൂരം ചെല്ലുമ്പോൾ കൊടും വളവുകളുള്ള ചുരമാണ് വരുന്നത്. അതാണ് മസിനഗുഡിയിലെ ഹൈലൈറ്റ്. അവിടെയുള്ള വ്യൂ പോയിന്റിൽ മറ്റുള്ളവരെ കണ്ട് ഞങ്ങളും ഇറങ്ങി വീഡിയോയും ഫോട്ടോയും എടുക്കാനായിട്ട്. ഒരുപറ്റം കുടുംബമായും ഒറ്റക്കായുള്ള കൊരങ്ങന്മാരുണ്ടായിരുന്നു അവിടെ. പാറപ്പുറത്ത് ഇരുന്നും കിടന്നും പോസ്റ്റ് ചെയ്യുന്ന ആളുകളെ നോക്കി ഇവന്മാരാണോ ഞങ്ങളാണോ ശരിക്കും കൊരങ്ങന്മാർ എന്നവർ സംശയിച്ചാലും തെറ്റു പറയാനൊക്കില്ലായിരുന്നു. ഫോട്ടോ എടുപ്പ് മടുത്തപ്പോൾ യാത്ര വീണ്ടും തുടങ്ങി. ഇനി കടക്കാനുള്ളത് ഒന്നും രണ്ടും വളവല്ല, മുപ്പത്തിയാറ് ഹെയർപിൻ വളവുകളാണ്. ഹെയർപിൻ വളവ് എന്ന് ഉദ്ദേശിച്ചത് അവരെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയും ഇത് ഹെയർപിന്ന് പോലെ ഉണ്ട് ഇതിന്റെ വളവ് കാണാൻ. ഏതായാലും masinagudi എനിക്ക് നന്നായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു. ഊട്ടി പോലെയല്ല, ഊട്ടിയിലുള്ള അത്ര വീടും തോട്ടങ്ങളൊന്നും ഇവിടെ ഇല്ല, അതിലേറെ കുറച്ച് കുറവാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഈ തീപ്പെട്ടി പെട്ടികൾ അടുക്കി പെറുക്കി വെക്കില്ലേ, അക്കണക്കിനായിരുന്നു വീടുകളൊക്കെ. പെട്ടി പെട്ടി പോലത്തെ കുഞ്ഞി കുഞ്ഞി വീടുകൾ ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചതുപോലെ ഉണ്ടായിരുന്നു. ഏതായാലും സിറ്റി ലൈഫിൽ നിന്നൊരു മോചനം വേണം, അല്ലെങ്കിൽ ഒരു റിലാക്സേഷൻ കിട്ടണമെന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ എന്തായാലും ഇങ്ങോട്ടേക്ക് പോന്നേക്ക്. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. കുറച്ചും കൂടി മഞ്ഞും മഴയൊക്കെ ഉള്ളൊരു സമയത്ത് വരുമ്പം ഒന്നും കൂടി അടിപൊളിയായിരിക്കും. ഈവനിങ് ആയപ്പോൾ ചെറുതായിട്ട് തണുപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മൾ ആ ഊട്ടിയിലെ തണുപ്പിനെ പറ്റി എല്ലാവരും പറയാറില്ലേ, അങ്ങനത്തെ ഒരു തണുപ്പൊന്നും ഇവിടെ ഇല്ലേ ഇല്ല. അങ്ങനെ ആ ഒരു സമയത്താണ് വരണമെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും. എനിക്ക് ഏതായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നു. തിരിച്ചു പോണ നേരത്തെ കണ്ട കാഴ്ചയാണ് വെജിറ്റബിൾസ് ഒക്കെ കട്ടെടുത്തോണ്ട് ഓടുകയാണ്. അതിന്റെ അഹങ്കാരം ഒന്നും മൂപ്പര മുഖത്ത് തീരെ ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് അങ്ങ് നിന്നില്ല, ഊട്ടിയിലോട്ട് പോവാനും നിന്നില്ല. ആ ചുരം കയറി കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങി. ആ ഒരു സമയത്തായിരുന്നു കൂടുതലും മൃഗങ്ങളെ കാണാൻ പറ്റിയത്. നമ്മൾ തിരിച്ച് നേരത്തെ പോകുന്നത് ഒരു ഒമ്പത് മണി കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റൊക്കെ അടക്കും, അതിനു മുമ്പേ തിരിച്ചു പോകുന്നതാണ്. ഊട്ടി നമ്മൾ കണ്ടിട്ടുണ്ട്, മുമ്പ് പോയതാണ്. അതേപോലെ മുതുമല കണ്ടിട്ടുണ്ട്, ഗൂഡല്ലൂർ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുവരെയായിട്ടും masinagudi വഴി പോയിട്ടില്ല, അത് കണ്ടിട്ടില്ല. അപ്പൊ ആ ട്രെൻഡ് വന്നപ്പോൾ നമ്മുടെ അടുത്ത് തന്നെയാണല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ്. പിന്നെ ഊട്ടിയും മസിനഗുഡിയൊക്കെ പോയി തിരിച്ചു വരുമ്പം അവിടുത്തെ ബജ്ജിയും ചായയും കുടിച്ചിട്ടില്ലെങ്കിൽ അതിലെന്താ ഒരു രസമുള്ളത്. അതുകൊണ്ട് നല്ലൊരു ബജ്ജിക്കട കണ്ടപ്പോൾ അവിടെ കയറി നല്ലൊരു മുളക് ബജ്ജിയും ഉള്ളി ബജ്ജിയും പിന്നെ നല്ലൊരു ചട്നിയും കിട്ടിയിട്ടുണ്ടായിരുന്നു ചൂടോടെ. അപ്പൊ അത് കഴിച്ചു. പിന്നെ നമ്മുടെ ഊട്ടി ചായ കുടിച്ചു. ഊട്ടി ചായക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്, നമ്മുടെ നാട്ടിലുള്ള ടേസ്റ്റൊന്നുമല്ല. അപ്പൊ അതൊക്കെ കുടിച്ച് നമ്മൾ ജോളിയായിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. വൈകുന്നേരങ്ങൾ രാത്രിയിലോട്ട് മാഞ്ഞു തുടങ്ങുമ്പം ആ ഒരു സമയത്ത് സൂര്യൻ അസ്തമിക്കുന്ന കാഴ്ചയൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ എല്ലാം അവസാനിപ്പിച്ച് ഞങ്ങൾ ഇതേ വീട്ടിലോട്ട് തിരിച്ചു പോവാണ്. രാത്രിയൊക്കെ ആയപ്പോഴേക്കിനും കുറച്ച് ടയേർഡായി. കാരണം രാവിലെ തൊട്ട് ഇരുന്ന് ഇരിപ്പാണല്ലോ. പിന്നെ ആ ഉച്ചക്കത്തുള്ള ആ ഒരു വെയിലൊക്കെ തട്ടിയിട്ടുള്ള ആ ക്ഷീണമൊക്കെ ഇപ്പോഴാ വരുന്നത്. പോണതിന്റെ ഹരത്തിൽ അതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ പോണ വഴിക്ക് നമ്മൾ കുറെ ഊട്ടി വർക്കിയും ചോക്ലേറ്റും സാധനങ്ങളും ഒക്കെ വാങ്ങി കഴിച്ചിട്ടൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഉപ്പായുടെ ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ അവരുടെ വീട്ടിലോട്ട് പോകുമ്പോഴും നമ്മൾ ഈ ചുരമൊക്കെ കയറി masinagudi വരെ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ അവർ വീട്ടിൽ കൊണ്ടുപോകണ്ടേ. അപ്പൊ അവർ കുറച്ച് ബേക്കറി ഐറ്റംസ് വാങ്ങി. പിന്നെ ഗൂഡല്ലൂർ എത്തിയപ്പോൾ തേയില ഫാക്ടറി ഉണ്ടായിരുന്നു. ആ ഫാക്ടറി കയറിയിട്ട് ചായപ്പൊടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതായാലും masinagudi യാത്ര എനിക്കിതൊരു വല്ലാത്ത ഫീൽ തന്നെ തന്നത്. ഇനിയൊരു മഴക്കാലത്ത് ഉമ്മാനൊക്കെ കൂട്ടി പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ നിങ്ങളും എങ്ങോട്ടെങ്കിലൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മഴക്കാലത്തും മൺസൂൺ കാലത്തും അങ്ങോട്ടേക്ക് തന്നെ പോവാൻ നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.